ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് ഇടുക്കി ജില്ലയിൽ വാഗമൺ വാഗമൺ ഉപ്പുതറ റോഡ്. ആ ഉപ്പുതറ റോഡിൽ നിന്ന് എണ്ണൂറ് മീറ്ററോളം മാറി, വാഗമൺ ടൗണിൽ നിന്ന് ഏഴ് കിലോമീറ്ററോളം മാറി നല്ല വ്യൂ ഉള്ള സാധാരണക്കാർക്കും വാങ്ങിക്കാൻ പറ്റുന്ന അടിപൊളി ഇരുപത് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഈ കല്ല് കെട്ടിയിരിക്കുന്ന പ്ലോട്ടാണ്. ആ ഓട്ടോ കിടക്കുന്നതിൻ്റെ അപ്പുറം വരെ ഫ്രണ്ടേജ് ഉണ്ട്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള കിഴക്കോട്ട് റിസോർട്ടും വീടുമൊക്കെ പണിയാവുന്ന നല്ല വ്യൂ ഉള്ള അടിപൊളി പ്ലോട്ട്. പഞ്ചായത്തിനോട് ചേർന്നാണ്. നല്ല അടിപൊളി വ്യൂ ആണ്. സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. അടുത്തെല്ലാം നല്ല നല്ല റിസോർട്ടാണുള്ളത്. ഉയർന്നു നിൽക്കുന്ന നല്ല വ്യൂ ഉള്ള നല്ല എയർ സർക്കുലേഷൻ ഉള്ള സ്ഥലമാണ്. റിസോർട്ടിന് പറ്റിയ അടിപൊളി സ്ഥലം. ഇത് നിലവിൽ നല്ല രണ്ട് പ്ലോട്ടായിട്ട് റെഡിയാക്കി ഇട്ടിരിക്കുന്ന സ്ഥലമാണ്. രണ്ട് റിസോർട്ടുകൾ പണിയാവുന്ന രീതിയിൽ സ്ഥലം നിരപ്പാക്കിയിട്ടുണ്ട്. ന്യായമായ ഫ്രണ്ടേജ് ഉണ്ട്. എന്നാണ് സ്ഥലത്തിൻ്റെ അകത്ത് വ്യൂ വരുന്നത്. ഇവിടെയും മുകളിലും നല്ല രണ്ട് റിസോർട്ടുകൾ പണിയാവുന്നതാണ്. ഇടുക്കി ജില്ലയിൽ വാഗമണ്ണ് വാഗമണ്ണ് ഉപ്പുതറ കട്ടപ്പന റോഡ്. വാഗമണ്ണിൽ നിന്ന് ഏഴ് കിലോമീറ്ററും ബസ് റോഡിൽ നിന്ന് ഒരു കിലോമീറ്ററും മാറി റിസോർട്ടിനെ പറ്റിയ അടിപൊളി ഇരുപത് സെൻറ്റ് പ്ലോട്ട്. സെൻറ്റിന് വെറും ഒന്നേകാൽ ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. നല്ല വ്യൂ ഉള്ള ഈ അടിപൊളി ഇരുപത് സെൻറ്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.